ആദ്യമായിട്ട് എന്നെ ഈ പരിശുദ്ധ അൾത്താരയിൽ അമ്മയുടെ അടുത്ത് വരാൻ സഹായിച്ച എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാനിവിടെ കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഞാൻ സാക്ഷ്യം പറയാൻ വന്നായിരുന്നു. അന്നെനിക്ക് പറയാനൊത്തില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ സെപ്റ്റംബർ എട്ടാം തീയതി അമ്മയുടെ പിറന്നാളിൻ്റെ അന്ന് എന്നെ വന്ന് സാക്ഷ്യം പറയാൻ അമ്മയെ അനുവദിക്കണേ എന്ന്. ഞാൻ അതുപോലെ തന്നെ കെ എസ് എഫ് ഇയിൽ എനിക്ക് ഓഗസ്റ്റ് ഇരുപതാം തീയതി ഒരു ചിട്ടി ഉണ്ടായിരുന്നു. ആ ചിട്ടിക്ക് എനിക്ക് തരണേന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അതുപോലെ തന്നെ ചിട്ടി എനിക്ക് തന്നു. പക്ഷേ അതിൻ്റെ ഇനിയും ക്ലിയറൻസ് നടക്കാനുണ്ട്. അതിൻ്റെ വാലുവേറ്ററായി എൻ്റെ അമ്മ തന്നെ വന്നാലേ എനിക്കത് എല്ലാം ക്ലിയറായി കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. അമ്മ അമ്മ തന്നെ വാലുവേറ്ററായിട്ട് വരുമെന്ന് നൂറ് ശതമാനവും ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ മോള് പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പം, അതായത് നവംബർ മാസം കാലിന് അവൾ വീണിട്ട് കാലിൻ്റെ മുട്ടിൻ്റെ ലിഗമെൻറ്റ് പൊട്ടി. ലിഗമെൻറ്റ് മെട്ട് പൊട്ടി ഒരു മാസത്തോളം കൊച്ചു സ്കൂളിൽ പോകാതെ ഇരുന്നു. ആകെ ഒരു വിഷമമായി. പോർഷനൊക്കെ കവറപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏകദേശം ഒരു സമയമാണ്. അപ്പം അവൾ പറഞ്ഞു, ചേച്ചിയും പഠിച്ചു, അവിടെ ഫുൾ എ പ്ലസ് വാങ്ങിച്ചു, അമ്മേ ചേച്ചിയുടെ പേര് ഞാനായിട്ട് കളയുമോ എന്ന് പറഞ്ഞ് ആ പാടെ കൊച്ചിന് വിഷമമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മാനെ അമ്മ ഉടമ്പടി എടുത്തേക്കുന്ന കൊച്ചിന് വേണ്ടിയിട്ടാണ്. അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൊച്ചിന് അമ്മ എ പ്ലസ് തന്ന് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ എന്നിട്ട് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ കൊച്ചിന് വിഷമമൊന്നും വരാതെ അമ്മ തന്നെ കൊച്ചിനെ കാത്തോണം. അവൾക്ക് അവളുടെ അനു കഴിവ് കൊണ്ടാന്നോ അവളുടെ ഒരു പതിനഞ്ച് മാർക്ക് ഗ്രേസ് മാർക്കുണ്ട്, ആ ഗ്രേസ് മാർക്ക് കൂടെ കിട്ടിയിട്ട് ഒരു എ പ്ലസ് തരില്ല, അമ്മയുടെ അനുഗ്രഹമാണെന്ന് എനിക്ക് മനസ്സിലാകുന്ന രീതിയിൽ അമ്മ തരണേ അമ്മേ, എന്നെ ഒരിക്കലും ഉപേക്ഷിക്കല്ലേ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു ഗ്രേസ് മാർക്ക് പോലും ആഡ് ചെയ്യാതെ അവൾക്ക് അമ്മ ഫുൾ എ പ്ലസ് തന്നു. അമ്മയ്ക്ക് ഒരായിരം നന്ദി ഞാൻ പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ അനിയത്തിക്ക് ഒരു അമ്പത് മീറ്റർ ദൂരമുള്ളൂ വീടിന്, വഴിയില്ലായിരുന്നു. ഒരു പത്തിരുപത്തഞ്ച് വർഷത്തിന് മുകളിലായി വഴിയില്ലാതെയായിട്ട്. അപ്പോൾ ഇവർ ഈ ഗ്യാസ് കുറ്റിയൊക്കെ ചുമന്നാ കയറ്റുന്നത് ഈ അമ്പത് മീറ്റർ. അപ്പം ഞാൻ പറഞ്ഞു, ബിജി നിൻ്റെ വീട്ടിലേക്ക് വഴി കിട്ടാൻ വേണ്ടി ഞാൻ എൻ്റെ ഉടമ്പടി വെക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ വേറെ എന്തെല്ലാം കാര്യം നിയോഗം വെക്കാനുണ്ട് അത് വെച്ചു, കാരണം ഇത് കിട്ടുകയില്ലാത്ത കാര്യമാണ്, കിട്ടുകയില്ല നമ്മൾ ഉറപ്പിച്ച കാര്യമാണ്, പിന്നെ നീ എന്തിനാ വെക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഉടമ്പടിയിൽ അത് വെക്കുക, അമ്മ നിനക്ക് വഴി തരുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു രൂപ പോലും മുടക്കാതെ, ഞാൻ പോലും അറിഞ്ഞില്ല അമ്മ എങ്ങനെയാണോ കാര്യങ്ങളെല്ലാം നടത്തി തന്നതെന്ന് എനിക്ക് ഇന്നും അറിയത്തില്ല. അവളുടെ വീട്ടിലേക്ക് ഇത്രയും നാളും കിട്ടാതിരുന്ന വഴി ഒരു തടസ്സവും ഇല്ലാതെ അമ്മ കൂടെ വന്ന് എല്ലാം നടത്തി തന്നു. പിന്നെ അതുപോലെ എൻ്റെ അനിയന് ബൈ ആൻറ്റിയോ അറ്റാക്ക് വന്നിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് സൗണ്ട് ഫുള്ളായിട്ട് അങ്ങ് പോയി. കാരണം ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ പാട്ട് പാടുക അതെല്ലാം ചെയ്യുന്നത് അനിയനാണ്, ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഈ സൗണ്ട് പൂർണ്ണമായിട്ട് അങ്ങ് പോയപ്പോഴത്തേക്ക് ആളൊരു ഡിപ്രഷൻ്റെ സ്റ്റേജിലേക്കായി. അപ്പം ആകെപ്പാടെ വിഷമമായി. ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ടായാലും ഒന്നും ഒരു അതിനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് ഈ സൗണ്ട് പോയെന്ന് പറയാൻ പറ്റുന്നില്ല. എൻഡോസ്കോപ്പി ചെയ്തു. ബ്രോങ്കോസ്കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ട് അനിയനെ കയറ്റിയപ്പം ഡീറ്റെയിൽ എക്കോ എടുത്തപ്പോഴത്തേക്കും അത് എക്കോ ഡൗൺ ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ബ്രോങ്കോസ്കോപ്പി ചെയ്യാതെ ഇറക്കി. പിന്നെ എന്നാ മരുന്ന് അതുപോലെ തന്നെ പഴയ രീതിയിലും കണ്ടിന്യൂ ചെയ്തു. സൗണ്ടിന് വേണ്ടി മരുന്നൊന്നും ചെയ്തില്ല. അത് കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് മാതാവിൻ്റെ അടുത്ത് പോകാം, നമുക്കാകെ എല്ലാ വിഷമങ്ങളും പറയാനൊരു മാതാവേ ഉള്ളൂ, അമ്മയുടെ അടുത്ത് പോയി നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം അനിയന്മാർ രണ്ടുപേരും കൂടെ ഒരു ഒബ്ജക്ഷനും പറഞ്ഞില്ല, എൻ്റെ കൂടെ അന്നേരം വന്നു. ഞങ്ങളിവിടെ വന്നു, ജോസഫച്ചനെ കണ്ടു. ജോസഫച്ചന് ഒരു കാശുരൂപം ബെന്നിസിന് കൊടുത്തിട്ട് പറഞ്ഞു പ്രാർത്ഥിക്കാനായി. ഞങ്ങൾ എന്നിട്ട് ഇവിടുന്ന് ഒരു കൊന്ത വാങ്ങിച്ച് അന്നേരം തന്നെ കാശുരൂപം കഴുത്തേലിട്ട് പ്രാർത്ഥിച്ചു. ഈ സൗണ്ടിന് വേണ്ടിയിട്ട് ഞങ്ങൾ പിന്നെ യാതൊരു ട്രീറ്റ്മെൻറ്റും എടുത്തിട്ടില്ല. പഴയ പോലെ തന്നെ ഇപ്പോഴും സൗ ഇപ്പം സൗണ്ടായി. അനിയൻ തന്നെ നേരിട്ട് വരും, ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയും. ഞാനന്ന് അമ്മയോട് പറഞ്ഞു, അമ്മ മാതാവേ, ഇങ്ങനെ അമ്മ അനിയന് സൗണ്ട് കൊടുക്കണേ, കാരണം ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, എന്നെ അമ്മയുടെ സാക്ഷിയാക്കി മാറ്റണമേ, ഇവരെ വിശ്വാസത്തിൽ ഉറപ്പിക്കണേ അമ്മയെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് അമ്മ അത് അതുകൊണ്ടാണ് ഞാനിപ്പോൾ സാക്ഷ്യം പറയാൻ വന്നേ. അനിയൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയാൻ വേണ്ടി വരും. ആ കാരുണ്യപ്രവ ഞാൻ പത്രം കൊടുക്കുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലാണ്. അമ്മ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങളും പറഞ്ഞ് വിശ്വാസപ്രമാണം ചൊല്ലി മാത്രമാണ് ഞാൻ പത്രം കൊടുക്കുന്നത്. പിന്നെ എന്നെ പറ്റുന്ന സഹായങ്ങൾ, ആർക്കെങ്കിലും വിഷമമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ, സാമ്പത്തികമായിട്ടും വിഷമമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്നെ പറ്റുന്നതിൻ്റെ പരമാവധി എൻ്റെ അമ്മയുടെ മഹത്വത്തിനായിട്ട് ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഒരു ഉടമ്പടി എടുത്തതിലൂടെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാന്നുള്ള ഒരു അനുഗ്രഹമാണ്. ഒരു ദിവസം പോലും പരിശുദ്ധ കുർബാന മുടക്കുന്നത് എനിക്ക് വളരെ വിഷമമുള്ള കാര്യമാണ്. അതുകൊണ്ട് കുടുംബ പ്രാർത്ഥനയും പരിശുദ്ധ കുർബാനയും അതുപോലെ തന്നെ പരിശുദ്ധ കുമ്പസാരവും തുടരെ തുടരെ ചെയ്യുവാനുള്ള ഒരു വലിയൊരു അനുഗ്രഹവും കൃപയും എനിക്ക് തന്നു. അത് ഏറ്റവും അത്യാവശ്യം, ഏറ്റവും എന്നെ പിന്നെ ആത്മീയമായിട്ട് നയിച്ചത് പരിശുദ്ധ കുർബാനയും പരിശുദ്ധ കുമ്പസാരവും മുടക്കാതെയുള്ള എൻ്റെ പ്രാർത്ഥനയും മാത്രമാണ്. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയുടെ ജന്മദിനത്തിൽ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ സാക്ഷ്യം പറയുന്നത് ബിന്ദുമോൾ എന്ന സഹോദരിയാണ്. ഉടമ്പടി ജീവിതം ഒരു വ്യക്തിയെ ക്രിസ്തുവിലേക്ക് പൂർണ്ണമായിട്ട് അടുപ്പിക്കുന്ന പ്രാർത്ഥനാ രീതിയാണ്. അങ്ങനെ ക്രിസ്തുവിലേക്ക് നമ്മൾ അടുക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതം നവീകരിക്കപ്പെടും, ജീവിതം ദൈവകൃപയാൽ പൂരിതമാകും. നമ്മുടെ മുൻപിൽ ഈ സഹോദരി സാക്ഷ്യം പറയുമ്പോൾ ജീവിതത്തിൽ സംഭവിച്ച ഒത്തിരിയേറെ കൃപകളുടെയും അനുഗ്രഹങ്ങളുടെയും കാര്യങ്ങൾ ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഉടമ്പടി ജീവിതത്തിലൂടെ ക്രിസ്തുവിൻ്റെ കൃപയിൽ പങ്കുചേരുവാനായിട്ട് പരിശുദ്ധ അമ്മ നമ്മുടെ ഓരോരുത്തരെയും കരം പിടിച്ച് നടത്തുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ഉടമ്പടി ജീവിതം നയിച്ച് ഉടമ്പടി ജീവിതത്തിൽ അനുഗ്രഹം നേടിയ ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.